അല്ലേ? ക്യാമറ നമ്മളെ വീട്ടിലില്ല. ഉം. തിന്നാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ അവര്. അങ്ങോട്ട് പോവില്ല, ഇങ്ങ് പോവാ, ഇങ്ങനെ പോവാ കേട്ടോ.
ಹೋಯ್ತಾ?
വാ കരണേട്ടാ, ഇങ്ങനെ പോവാ
ಇಲ್ಲ.
കരണേട്ടാ, ഇതിലോട്ടൊക്കെ പോവാ. നിങ്ങൾ വന്നോ? നിങ്ങൾ എന്നെ പോയിട്ട് നമുക്കത് ചെയ്യാ വരാം കേട്ടാ. ഹാരങ്കി ഏ ഹ- ഹാരങ്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ ഇതാണ് അണക്കെട്ട്, ഡാം ഡാം ഡാം. അപ്പൊ അതിലേക്ക് ഇങ്ങനെ വരുന്നത്. നിങ്ങൾ അങ്ങ് പോയിക്കോ, പോട് എന്നാൽ. ആ ഞാൻ ഇങ്ങനെ പോയിട്ട് വരും, ഞാൻ വേഗം വരും. ഓക്കെ. ഹാരങ്കി എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. അപ്പൊ ഞാനിങ്ങനെ കാണാൻ വന്നതാ. ഞാൻ ഒറ്റക്കായതുകൊണ്ട് കർണാട്ടം വന്ന്, ഞാൻ എന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്ത് ഇതിലൂട്ട് ഇങ്ങനെ വന്ന് കുറച്ച് ആൾക്കാർ ഇവിടെ നാ- കുറേ നായ്ക്കളുണ്ട്. എന്ത് സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ നായ്ക്കളോട് അവർ ഭയങ്കരമായിട്ട് എന്താ പറയുക ഇടപഴകുന്നുണ്ട്, ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് നോക്കിയാ ഓക്കെ, പുതിയതെല്ലാം ചെടിയെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതേ പുതിയ ചെടി. ഞാനിങ്ങനെ ഓട്ടപ്പാച്ചിൽ പോലെ എന്താ പറയുക, ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്, പേരക്കേൻ്റെ മരം. ഓക്കെ, ഇതാ ഇവിടെ ഇങ്ങോട്ട് സ്ഥലമൊക്കെ ഉണ്ട്, അങ്ങനെ പോവാ. ഇതൊരു ഫാഷൻ ചെടി പോലെ കേട്ടോ. ഇത് നമ്മളെ നാട്ടിൽ ഇതിപ്പോൾ തൊട്ടാ കേസാവുമെന്നറിയില്ല. ഇതാ കണ്ടോ? ഓക്കെ, അത് നമ്മളെ നാട്ടിലുള്ള മുള്ളൊക്കെയാണ്. ഇനി നമുക്കിങ്ങനെ പോവാം. ഏ ഇതാ നമ്മൾ ബോഗൻവില്ല, നമ്മൾ കടലാസ് പൂന്ന് പറയും. കടലാസ് പൂന്നാ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ കടലാസ് പൂ, പിന്നെ പിന്നെയല്ലേ ബോഗൻവില്ല. ഓക്കെ, ഇതാ ഇത് സ്റ്റെപ്പുണ്ട്. എൻ്റെ കൂടെയുള്ളവരെല്ലാവരും അങ്ങനെ അങ്ങനെ വരുമായിരിക്കും അവിടെ. പക്ഷെ ഞാൻ ഇതുവഴി വന്നതാണേ. ഇതാ ഇവിടെയൊക്കെ കാട് പിടിച്ചിട്ടുണ്ട്. പക്ഷെ കുറച്ച് ആൾക്കാർ കണ്ടിട്ടില്ലേ, ഇവിടെ കാടൊക്കെ വെട്ടിന്നുണ്ട്. അപ്പോൾ ഇത് മഴയല്ലേ, മഴക്കാലം കഴിഞ്ഞ് ഇത് നോക്കിയാൽ ഒരു ചെടി ആഹാ നല്ലയുണ്ട്. ഓ, നമ്മൾ വരുമ്പോൾ ചെക്കിങ് ഉണ്ടായിരുന്നു, ഇനി പോകുമ്പോൾ ചെക്കിങ് ഉണ്ടാവും. അപ്പോൾ ഇതെങ്ങാനും പൊട്ടിച്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ കേണിഞ്ഞ് തന്നെ. അപ്പോൾ ഇതാ ഇത് ഇങ്ങോട്ടുണ്ട് കുറച്ച്. ഇതാ നോക്കിയാൽ നല്ല രസമല്ലേ കാണാൻ, അടിപൊളി. ഓക്കെ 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 ഓക്കെ, അടിപൊളി. അതേപോലെ തന്നെ ഇതാ ആ ലവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വളരെ ദൂരെ ദൂരെ ഇരുന്നിന് പിണക്കത്തിലാന്നാ തോന്നുന്നത്. ഓക്കെ, നമുക്ക് ബാക്കിലോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ എടുക്കും കണ്ട അവർ പിന്നെ ദൂരെ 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 ഇരുന്നെന്ന് വെച്ചിട്ട് പിണക്കാവണമെന്നൊന്നുമില്ല ഇപ്പം. ഓക്കെ, കുറേ ആൾക്കാർ ഇതാ ഇതിലോട്ടെല്ലാം വരുന്നുണ്ട്. ഓ, ഫോട്ടോഷൂട്ട് ഒക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കൂടെയുള്ളവരിപ്പം ഞാൻ കാണുവേ. അതാ അതാ അവരത് അങ്ങനെ പോകുന്നു, ഞാൻ ഇങ്ങനെ പോകട്ടെ. ഓക്കെ, ഇതാ ഇങ്ങനെ ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ വട്ടത്തിലൊക്കെ ആക്കിയിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ഇതിപ്പോൾ ഇതിലോട്ട് എങ്ങനെ ഇറങ്ങുമോ ദൈവേ, ഇത് വല്ലാത്ത ഇറക്കമായിരിക്കുമല്ലോ. ആ, ഇതിലോട്ട് ഇറങ്ങാം, നോക്കാം. ഉയ്യ്, ഇതാ നോക്കിട്ടെ, അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. നമുക്ക് ഇതുവഴി അങ്ങ് പോകാം. അപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹാരങ്കി ഡാമാണ്. ഹാരങ്കി ഡാമിൻ്റെ ഉള്ളിലൂടെ കാട്ടിലൂടെയും മുകളിലൂടെയെല്ലാം നമ്മൾ വളരെ മനോഹരമായിട്ട് ആ ഈർത്തമ്പരി എത്തിയതിനും ശരിക്ക് വന്നാൽ മതിയേനും കേട്ടോ. മര്യാദയ്ക്കുള്ള വഴിയിലൂടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ തിണ്ട് കെട്ടിയ വഴിയിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇതിങ്ങനെ ഇറങ്ങിയിട്ട് പോയി. ഇതിപ്പോൾ ആടെ ഒരു ചെറിയൊരു വഴി കണ്ടപ്പോൾ അതിലൂടെ അങ്ങ് നടന്നു, പിന്നെ കാടായി. നല്ല പൂവുള്ളത്. എന്താ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ കുറേ കുട്ടികൾ ടൂർ പല പല സ്കൂളിൽ നിന്ന്. ഇപ്പം വെക്കേഷൻ അല്ല, വെക്കേഷൻ അല്ലേ, ഇപ്പോൾ ഒരു സമയമാണല്ലോ എല്ലാവരും ടൂറ് പോകുന്ന ട്രിപ്പ് പോകുന്ന സമയമായതുകൊണ്ട് കുറേ കുട്ടികളെ കാണുന്നുണ്ട്. എന്താ എൻ്റെ കൂടെയുള്ളവർ ഡാം ഇതാ, ഓ ഭയങ്കര ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവരൊരു ഭാഗത്തോട്ട് പോകുന്നു, നമ്മൾ വേറൊരു ഭാഗത്തോട്ട് പോകുന്നു. പക്ഷെ എന്തായാലും ഞാൻ വന്ന ഇതിലോട്ടല്ലേ, ഇനി പോകുമ്പോൾ അതിലോട്ട് പോവാം. ഓക്കെ. അമ്മോ, ഞാൻ എൻ്റെ കാലെല്ലാം ഇപ്പോൾ പടം മറിഞ്ഞിട്ടുണ്ടാവും. ഇനി ഷൂ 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 ഒരു തിരി തിരിഞ്ഞ്. ഓക്കെ, ഇത് കണ്ടോ, ഇവിടെ വെള്ളം വറ്റിപ്പോയി തോന്നുന്നു. എൻ്റെ കൂടെയുള്ളവരിതാ അതിലോട്ട് വരുന്നുണ്ട്. ഞാൻ ഒരിക്കലും അവരുടെ കൂട്ടത്തിൽ പോവില്ല. അവരത് അവരിനി വന്നിട്ട് ഇതിലൂടെ പോകും. ഞാൻ നടന്നു വന്ന ഇതിലൂടെ ഞാനെന്ത് ചെയ്യും, അതിലൂടെ പോകും. അത്രയേ ഉള്ളൂ മാറ്റം. ഓക്കെ, നല്ല രസമുള്ള ഇത്. അങ്ങനെ നമ്മളിപ്പോൾ ഡാമിൻ്റെ അടുത്തെത്തിന്. നമ്മൾ വലിയൊരു പേരിൽ നമ്മൾ കണ്ടില്ലേ, അത് ഹാരംഗി ഡാം. അപ്പോൾ അത് അതുവഴിയാണ് നമ്മളിതാ അങ്ങനെ ഭൂമി ഉരുണ്ടതാണെന്ന് ഏകദേശം മനസ്സിലായി. അവരതിലോട്ട് വന്നു, ഞാൻ ഇതിലോട്ട് വന്നു. അത് ഉരുണ്ട് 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 നമ്മൾ രണ്ടുപേരും നമ്മളെല്ലാവരും ഒരേ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഡാം കണ്ടോ, ഡാമിൽ നിന്ന് കുറേ വെള്ളമെല്ലാം വരുന്നത് ഇതാ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാനിങ്ങനെ നടക്കുന്നത് നടക്കുന്ന ഭാഗം മാത്രം എടുത്തിട്ട് ഇങ്ങനെ ഇപ്പം നിങ്ങൾക്ക് ദൂ അപ്പുറമുള്ളതെല്ലാം കാണാം. ഇതാ സ്കൂൾ ട്രിപ്പെല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. രണ്ട് ദിവസത്തെ ട്രിപ്പായിരിക്കും ഹാരംഗി ഡാം. ഇതാ ഇനിയിപ്പോൾ അവരപ്പുറം തന്നെ പോയിട്ട് ഇനി കാണാം. ഓക്കെ.
ఓ గాడ్ నో ఏ పడి చచ్చాక నేను.
എല്ലാരും ഉണ്ടായിരുന്നു. ആ ഒന്ന് രണ്ടെണ്ണൊക്കെ കിട്ടി, പിന്നെ കിട്ടാതിരിക്കോ. ആ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. ആ പറ. നമ്പർ ഞാൻ എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കുക. സാറൊക്കെ വരുന്നു പിന്നാലെ. ഞാൻ ഷെമിൽ ഷെമിലിന്റെ ഫോട്ടോ എടുത്ത് അയച്ചുതരാട്ടാ. തലയൊക്കെ പൊറിഞ്ഞിട്ടുണ്ട്. ആ ശരി. ഏ ആ
ഇതോ പാലക്കാട് കോങ്ങാട് എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂളിൽ നിന്ന് കുട്ടികൾ വന്നതാണ്. സംസാരം തന്നെ കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം മനസ്സിലായി അത് പാലക്കാട് തന്നെയാണ്. ഓക്കെ, കുറേ പെൺകുട്ടികളൊക്കെ ഉണ്ട്.
ഞാൻ വിചാരിക്കുന്നു ജെഹിനെ കാണാനില്ല.
ഞാൻ വന്നത് വഴി വേറെ.